നമ്മളിന്ന് പോകുന്നത് സ്പെല്ലോ എന്ന് പറഞ്ഞ സിറ്റിയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇറ്റലിയിലുള്ളൊരു സ്ഥലമാണിത്. ഇവിടെ ഒരു പ്രത്യേകതരം ഫെസ്റ്റിവൽ എടുക്കുന്നുണ്ട്. ഇറ്റലിയിൽ പൊതുവേ ഇങ്ങനത്തെ ഫെസ്റ്റിവലൊന്നും കാണാറില്ല. അപ്പം അങ്ങനെ ഒരു ഫെസ്റ്റിവൽ ഉണ്ട് എന്നറിഞ്ഞിട്ട് നമ്മളത് കാണണമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് പയ്യെ വെറുപ്പിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. ഈ ഫെസ്റ്റിവൽ വന്നിട്ട് നമ്മുടെ ഓണമായിട്ട് ഭയങ്കര സാമ്യമുള്ളൊരു ഫെസ്റ്റിവലായിട്ട്, ഭയങ്കര സിമിലർ ആയിട്ടുള്ളൊരു ഫെസ്റ്റിവൽ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലിപ്പം നമ്മൾ ഓണം ഇടുന്നു, ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് വിൻ ചെയ്യുന്നു, അതുപോലെ തന്നെയാണ് ഇവിടെ. ഇവിടെ പല പല ഗ്രൂപ്പുകളുണ്ട്. ഇപ്പോൾ ഓറഞ്ച് വേണ്ട, ഈ പിള്ളേരുടെ ഗ്രൂപ്പ് ഓറഞ്ച്, അതുപോലെ തന്നെ പിള്ളേരുടെ തന്നെ വൈറ്റ് ടീഷർട്ട് ഇട്ട ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതുപോലെ വലിയ ആൾക്കാരുടെയും ഉണ്ട്. ഓരോ ഗ്രൂപ്പുകാർക്കും ഓരോ ടീഷർട്ടാണ്. ഈ ഗ്രൂപ്പ് എനിക്ക് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫസ്റ്റ് പള്ളി റിലേറ്റഡ് ആയിട്ടുള്ള ഫെസ്റ്റിവലാണ്. അപ്പോൾ പള്ളിയുടെ അണ്ടറിലുള്ള ആ ഒരു ആളുകൾ ചേർന്നിട്ടുള്ള ഗ്രൂപ്പാണ് കേട്ടോ ഇത്. ഇല്ലേ ആ പുള്ളിക്കാരനൊക്കെ ആ ഉണക്കിയ ഇലയൊക്കെ ആ മെഷീനിലിട്ടിട്ട് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈ കൊണ്ട് കട്ട് ചെയ്ത് വരുന്നതിനേക്കാളും ഭയങ്കര ഒരു പെർഫെക്ഷൻ കിട്ടുമല്ലോ നമ്മൾ മെഷീനിലിട്ട് കട്ട് ചെയ്യുമ്പോൾ. അതുകൊണ്ട് അയാളത് ഉണങ്ങിയ ഇല അങ്ങനെയാണ് കട്ട് ചെയ്തത്. പക്ഷേ ഫ്രഷ് ഫ്ലവറൊക്കെ നമുക്ക് പിന്നെ അല്ലാത്ത രീതിയിൽ കട്ട് ചെയ്യാൻ പറ്റുമല്ലോ. അവിടെ നമ്മളവിടെ ചെല്ലുമ്പം ഈ കാണുന്നത് ഇവരുടെ ആ ഒരു തീം അല്ലെങ്കിൽ ആ ഒരു പിക്ചർ അത് നേരത്തെ എനിക്കറിയില്ല വരച്ചിട്ടുണ്ടോ ഇല്ലോ എന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മളവിടെ ചെല്ലുമ്പോൾ അവരത് ഒട്ടിച്ച് വെള്ളം ഒട്ടിച്ചിട്ട് നിലത്തത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അവരത് നോക്കുമ്പോൾ ഏത് കളറിലെ പൂക്കളാണ് ഇടേണ്ടത് അതായിരുന്നു അവരാ എഴുതിക്കൊണ്ടിരുന്നത്. ഏത് കളത്തിൽ ഏത് പൂ വരണം എന്നുള്ളതാണ് അവരാ എഴുതിക്കൊണ്ടിരുന്നത്. അപ്പം ആ കളറിൻ്റെ പേരങ്ങനെ എഴുതുന്നത്. എല്ലാവരും കൂടെ ചേർന്ന് നല്ല എന്താ പറയുക കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് പൂക്കളൊക്കെ അരിഞ്ഞ് ഇങ്ങനെയൊക്കെ ഇടുന്നുണ്ട്. ഭയങ്കര ഒരു വൈബാണ്. സത്യത്തിൽ എനിക്കിത് കണ്ടപ്പം എനിക്ക് ശരിക്കും നൊസ്റ്റു പിടിച്ചു. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഓണത്തിനും ഇതുപോലെ തന്നെയല്ലേ, നമ്മൾ സ്കൂളിലാണെന്നുണ്ടെങ്കിലും കാറ്റീസം ക്ലാസ്സിലാണെന്നുണ്ടെങ്കിലും ഇതുപോലെ എല്ലാവരും കൂടി കഥയൊക്കെ പറഞ്ഞ് പൂക്കളൊക്കെ അരിഞ്ഞൊക്കെ കൊടുക്കലൊക്കെ തന്നെയായിരുന്നല്ലേ. വല്ലാത്തൊരു വൈബ് തന്നെയായിരുന്നു. പച്ച മലയാളത്തിൽ ഈ ഫെസ്റ്റിവൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പള്ളിപ്പെരുന്നാളിന് പൂക്കള മത്സരം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പള്ളിയിൽ എന്തോ പരിപാടിയാണ് അവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ പൂക്കളും കൊണ്ട് അവർ പല പല കാര്യങ്ങൾ ഇടുന്നുണ്ട്. അത് ഈശോൻ്റെ രൂപം അല്ലാത്ത രൂപം അങ്ങനെ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്നുണ്ടെങ്കിൽ പള്ളിപ്പെരുന്നാളിന് പൂക്കള മത്സരം എന്നുള്ള രീതിയാണ് ഈ ഒരു ഫെസ്റ്റിവൽ വന്നിട്ട്. ഈ പൂക്കൾ അരിയണേൻ്റെ കൂട്ടത്തിൽ അവർ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, പാവങ്ങൾ എത്ര മണിക്കൂറായി ഇരിക്കണേന്ന് വെച്ചിട്ടാണല്ലേ. അതായത് ശനിയാഴ്ച വൈകുന്നേരം ഒരു 6 മണിയോട് കൂടി ഇവരിത് സ്റ്റാർട്ട് ചെയ്യും. 6 മണിക്ക് മുമ്പേ സ്റ്റാർട്ട് ചെയ്യും ഇവർ, അത് വേറെ കാര്യം. പക്ഷെ പറയുമ്പോൾ നമുക്ക് ഓൺലൈനിൽ കാണാൻ പറ്റുന്നത് 6 മണിന്നാണ് കാണുന്നത്. ഈ 6 മണി തുടങ്ങി പിന്നെ ഇവർ ഉറങ്ങില്ല. രാവിലെ പള്ളിയിലെ കുർബാന 10:30-ക്ക് സ്റ്റാർട്ട് ചെയ്യും. ആ കുർബാന കഴിഞ്ഞ് കഴിഞ്ഞ ശേഷമാണ് ഈ പരിപാടി കഴിയണേ. അപ്പം അതിക്ക് മുമ്പ്, അതായത് രാവിലെ ഒരു 8 മണി അതിക്ക് മുമ്പ് ഒരു പൂക്കളം ഇട്ട് കഴിയും. കാരണം നമ്മൾ ഈ പള്ളിയിൽ, അത് നിങ്ങൾക്ക് വഴിയേ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാവേ. നമ്മൾ ടൂറിസ്റ്റേഴ്സിനും ഇതിൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം ഓരോ ഗ്രൂപ്പുകാരും, അത് ചില ഗ്രൂപ്പുകാർ എഴുതി വെച്ചിട്ടുണ്ടാവില്ല, ചില ഗ്രൂപ്പുകാർ എഴുതി വെച്ചിട്ടുണ്ടാവും, അവരുടെ ജോയിൻ അസ് എന്ന് പറഞ്ഞാൽ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് അവരുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. ജോയിൻ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഇവർക്ക് പൂക്കൾ അരിയാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ ഒന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ല കേട്ടോ. പിന്നെ അത് തന്നെ ധാരാളം പൂക്കൾ അരിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര എളുപ്പപ്പണിയുമല്ല, ഭയങ്കര പാടാണ്. ഞാൻ ഇരുന്നായിരുന്നു, അതുകൊണ്ട് പറയുന്നതാണ്. പൂക്കൾ വാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ നൈറ്റ്, അതായത് ഒരു വൈകുന്നേരം 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും പൂക്കളൊക്കെ വാടി വാടി അല്ലെങ്കിൽ ഉണങ്ങിയൊക്കെ പോകുമല്ലോ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ, അങ്ങനെയാണല്ലോ. അപ്പോൾ ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടി തന്നെ ഇരിക്കാനാണ് ഇവർ നൈറ്റ് ഫുൾ ഇടുന്നത്. പോകുന്ന വഴിക്ക് ഇങ്ങനെയുള്ള പല ആളുകളെയും കാണാൻ പറ്റും. നല്ല രസമില്ലേ ഇവരെ കാണാനായിട്ട്, മേക്കപ്പ് ഒക്കെ ചെയ്ത്. ആള് പിന്നെ ഞങ്ങൾക്ക് നിന്നൊക്കെ തന്നു, ഫോട്ടോ എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞ ശേഷം. ഈ ഒരു ടീം കണ്ട, ഈ ടീമിൻ്റെ കൂടെയായിരുന്നു ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുത്തത്. ഇവർ പക്ഷേ എഴുതിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ജോയിനസ് എന്നൊന്നും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ ചെന്നപ്പോഴേക്കും ഇവർ പറഞ്ഞു ആ ഇരിക്കുക അരി എന്നൊക്കെ പറഞ്ഞു. കാരണം ഇവർക്ക് ഇഷ്ടംമാതിരി അരിയാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ കൂടെയായിരുന്നു ഞാനിരുന്ന് അരിഞ്ഞത്. ഇവർ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെയും കൂടി പറയുന്നുണ്ടായിരുന്നു. അതിൽ എൻ്റെ കൂടെ ഇരുന്ന പുള്ളിക്കാരത്തി എൻ്റെ അടുത്ത് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു, ഈ ഫ്ലവേഴ്സൊക്കെ അവർ 2-3 ആഴ്ചയ്ക്ക് മുമ്പ് വാങ്ങിയിട്ട് ഉണക്കിയ ശേഷം അവരത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഷെയ്ഡ് കുറച്ചും കൂട്ടിയും അങ്ങനെയൊക്കെയാണ് ആ ഒരു പൂക്കളം കംപ്ലീറ്റ് ഫിനിഷ് ചെയ്യുന്നതെന്ന്. എന്നാലാണ് ആ ഒരു ഫിനിഷിങ് അവർക്ക് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഒരു ടീമിൻ്റെ കൂടെയാണ് ഞാൻ ജോയിൻ ചെയ്തത്. അതായത് ഈ ഒരു ഇവിടെ അല്ലാണ്ട് ചൈനീസുകാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മാത്രമല്ല, ഇന്ത്യനായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ചൈനീസുകാർ അങ്ങനെ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ കൂടെ ഇരുന്ന ആ പുള്ളിക്കാരത്തിയില്ലേ, ആ പുള്ളിക്കാരത്തി എനിക്ക് പറഞ്ഞൊക്കെ തന്നു എങ്ങനെയാണ് ഇത് അരിയേണ്ടതെന്ന്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, എൻ്റെ ആ കയ്യിലിരിക്കുന്ന ആ ഫ്ലവേഴ്സ് അല്ലെങ്കിൽ ആ ഒരു ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫ്ലവറിൻ്റെ കളർ കണ്ടോ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര അത്ഭുതമൊക്കെ തോന്നിയായിരുന്നു ഈ ആ ഫ്ലവറിൻ്റെ കളറൊക്കെ കണ്ടിട്ട്. ഞാൻ അങ്ങനത്തെ ഒരു കളറ് പൊതുവേ നമ്മൾ കാണും, അത് ഇൻജെക്റ്റ് ചെയ്തിട്ടാണ്, കളർ ഇൻജെക്റ്റ് ചെയ്യുന്നതല്ലേ നമ്മൾ പൊതുവേ കാണാറുള്ളത്. ഇങ്ങനത്തെ ഒരു കളറ് ഞാൻ ആദ്യമായിട്ടാണ് ഫ്രഷ് ഫ്ലവർ കാണുന്നത്, അങ്ങനത്തെ ആദ്യമായിട്ടാട്ടോ. ഞാൻ നല്ല രീതിയിൽ അവിടെ സഹായിച്ചൊക്കെ കൊടുത്ത് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്കും നല്ല രീതിയിൽ ഇരുട്ടായി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എല്ലാ ഗ്രൂപ്പും ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം ഇതൊരു കുന്ന് പോലെയാണ്, മല പോലെയാണ്. അപ്പം മുകളിലേക്കൊക്കെ പോയി കാണാൻ വേറെ വേറെ ഗ്രൂപ്പുകളുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അവിടെയൊക്കെ പോയി കാണാമെന്ന് വിചാരിച്ചു. അപ്പം പിള്ളേരുടെ ഭാഗം ഞാൻ കണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ടൈമിൽ ഈ പിള്ളേർ മാത്രമാണ് ഇത്രയെങ്കിലും ഫിനിഷിങ് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ ഈ പിള്ളേർക്ക് നല്ല ചീത്ത കേൾക്കുന്നുണ്ട്. അവരുടെ ആ ഒരു ഗ്രൂപ്പ് ലീഡർ എന്നല്ല, മിസ്സാന്ന് തോന്നുന്നു. അവർക്ക് ഇച്ചിരി പ്രായമുണ്ട്, ബാക്കിയൊക്കെ പൊടി പിള്ളേരല്ലേ. അപ്പം നല്ല ചീത്ത പറയുന്നുണ്ട്. ഇത് മിക്സ് ചെയ്തിട്ടേനാണ് ഇവർ നല്ല ചീത്ത പറയുന്നത്. അപ്പം തന്നെ അതിലൊരു പെങ്കൊച്ച് അവിടെ കയറി കിടന്ന് അതെടുത്ത് മാറ്റുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ലേ, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്സ് ചെയ്തിടരുതെന്നാണ് ആൾ ഉദ്ദേശിച്ചത്. അപ്പം മിക്സ് ചെയ്തിടരുതെന്നാണ് അന്നേരം പറഞ്ഞു കൊടുത്തത്. എന്നിട്ട് നല്ല ചീത്തൊക്കെ പറഞ്ഞിട്ട് പിന്നെ പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇവിടെ നിന്ന് സമയം കളയണ്ട, പോകാം, ഹോസ്റ്റലിൽ പോകാമെന്ന് വിചാരിച്ചു. കാരണം രാവിലെ 8 മണിക്ക് നമുക്ക് തിരിച്ച് വരാനുള്ളതാണ്. അപ്പം പോണ വഴിക്ക് ഇത് ഈ ഒരു ടീമിനെ ഞാൻ കണ്ടായിരുന്നു. ഈ ടീമായിരുന്നു സത്യത്തിൽ ആ ഒരു ഫെസ്റ്റിവലിൽ വിൻ ചെയ്ത ടീം ഇവരായിരുന്നു കേട്ടോ. നമുക്ക് നാളെ അത് കാണാം. അതായത് നാളെ നമ്മൾ റെഡിയായി വരാനുള്ളതല്ലേ. അപ്പം നമുക്ക് അതിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം നാളെ. അപ്പം പിറ്റേ ദിവസം നമ്മൾ രാവിലെ തന്നെ വന്നിട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 8 മണി 8:30 ആയിട്ടുണ്ടാവും നമ്മളിവിടെ എത്തിയപ്പം. കാരണം നേരത്തെ നമ്മൾ കണ്ട് തീർത്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് കാണാൻ പറ്റില്ല. 10:30-ക്ക് മുമ്പ് കാണണം, കണ്ടു തീർക്കണം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇതുപോലെ കാണാൻ പറ്റില്ല. അങ്ങനെയായിരുന്നു. അപ്പം ചെന്നപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചില്ല, നല്ല നിറച്ചും ആൾക്കാർ. ഞാൻ വിചാരിച്ചും കൂടിയില്ല ഇത്ര പെരുത്ത ആൾക്കാരുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതും പോരാത്തതിന് നല്ല മഴയും, നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ എന്ന് പറയാൻ പറ്റില്ല, പൊടിമഴ. പക്ഷേ മഴ കൊണ്ടിട്ട് എൻ്റെ സൗണ്ടൊക്കെ പോയി. ഈ വോയിസ് ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് സൗണ്ട് പോലുമില്ല. ഞാൻ വേറെ കാര്യം വിചാരിക്കാത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം ഇത്രയെങ്കിലും നന്നായിട്ട് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പം നമ്മൾ പോകുന്ന വഴിയിൽ ഓരോ ഗ്രൂപ്പിൻ്റെയും കണ്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ ഓരോ സെക്ഷൻ ഓരോന്നാണ്. അത് ഇവിടെ കുറേ ചെറുപ്പക്കാർ കില്ലാടികൾ ഇരിക്കുന്നുണ്ട്. ഇവരാണ് ഈ പൂക്കളം ഇട്ടത്. നമ്മൾ ലാസ്റ്റ് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഫസ്റ്റ് പ്രൈസ് കിട്ടിയെന്ന്, അതിതേ ഈ കാണുന്ന ടീമിനാട്ടോ കിട്ടിയത്. നല്ല രസമല്ലേ കാണാനായിട്ട്, എന്തൊരു ഭംഗിയല്ലേ, ഇത്ര നന്നായിട്ട് എങ്ങനെ ഇടാൻ പറ്റണം ഇവർക്ക്. ഇത് വന്നിട്ട് അവിടെ ഒരു ഏണി ഇരിക്കുന്നുണ്ട്. ആ ഏണിയുടെ മുകളിൽ കയറിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്നത്. ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത് ആ ഏണിയുടെ മേളിൽ കയറിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ എടുക്കാൻ വേണ്ടി. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ വേറെ വേറെ ആളുകളുടെയും അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക കടകളുടെയൊക്കെ ഫ്രണ്ടിൽ ഇട്ടേക്കുന്നതാട്ടോ ഈ കാണുന്നത്. ഇനി അങ്ങോട്ടേക്കാണ് നമ്മൾ ഇന്നലെ കണ്ട പിള്ളേർ സംഘമില്ലേ, ആ പിള്ളേർ സംഘം ഇട്ടിട്ടുള്ള പൂക്കളമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിൻ്റെ ഇന്നലെ നമ്മൾ ആ ഫേസ് മാത്രമല്ലേ കണ്ടായിരുന്നുള്ളൂ, അത് കംപ്ലീറ്റ് ചെയ്ത് വന്നപ്പോൾ ഇങ്ങനെയായിരുന്നു ഇരുന്നത്. അതിനുശേഷം ഞാൻ നല്ലൊരു ഗ്രൂപ്പിൻ്റെ കണ്ടായിരുന്നു. അത് ഇത് ഈ മാതാവിൻ്റെ നല്ല രീതിയിൽ അവരത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് ഗ്വാർദിയ ഫിനാൻസ, അതായത് എന്താ ഫിനാൻഷ്യൽ പോലീസില്ലേ, അവരിട്ടേക്കുന്ന പൂക്കളായിരുന്നു ഇത് വന്നിട്ട്.
ഇത് വന്നിട്ട് വേറെ ഗ്രൂപ്പിൻ്റെ ഒരു തീമായിരുന്നു ഇത് വന്നിട്ട്. പിന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞാൻ സഹായിച്ചു കൊടുത്ത ആ ഒരു ഗ്രൂപ്പ് ഇട്ടേക്കുന്നത് കാണാനായിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ എനിക്ക് വേഗം അങ്ങോട്ടേക്ക് പോകണമെന്നുണ്ടായിരുന്നു. ഇവരുടെ കഴിഞ്ഞിട്ടായിരുന്നു ഞാൻ ഹെൽപ്പ് ചെയ്ത ഗ്രൂപ്പിൻ്റെ. അപ്പോൾ ഇതായിരുന്നു നമ്മൾ ഹെൽപ്പ് ചെയ്ത ഗ്രൂപ്പിൻ്റെ വന്നിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടായിരുന്നു. ഇത് ഈ ആളുകൾ, അതായത് ഈ ഗ്രൂപ്പ് വന്നിട്ട് ആ പള്ളിയുടെ വാതിക്കായിട്ട് തന്നെയാണ് ഇത് വന്നത്, ഈ സംഭവം വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഫോട്ടോ ഒക്കെ എടുത്തേക്കാന്ന് വിചാരിച്ചു ഞാനൊന്ന് പയ്യെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത്. അതിനുശേഷം നമ്മൾ മുകളിലേക്ക് ഇനിയും പല പല ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ നമുക്ക് കാണാൻ പോകണം. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വേഗം വേഗം സമയം പോണേക്കാളും മുമ്പ് എല്ലാം കണ്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പം പോകുന്ന വഴിക്കാണ് ഈ അവരിഷ്ടമാതിരി പൂക്കൾ വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു പൂക്കളങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറേ പേരൊക്കെ അത് ചവിട്ടിക്കളയുന്നുണ്ടായിരുന്നു, കുറേ പേരൊക്കെ ഭയങ്കര ശ്രദ്ധിച്ചൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഞാൻ പോകുന്ന വഴിക്കൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചത്, ആ ഇപ്പം തീരും ഇപ്പം തീരും, എവിടാ ഇത് പോകുന്തോറും നമ്മൾ മുമ്പോട്ട് നടക്കുന്തോറും കൂടി കൂടി വരുന്നതല്ലാണ്ട് ഇത് കുറഞ്ഞു വരുന്നില്ല, പൂക്കളം കുറഞ്ഞു വരുന്നില്ല. അവരെനിക്ക് തോന്നുന്നത് ഇതൊരു മത്സരബുദ്ധിയോടുകൂടി തന്നെയാണ് എല്ലാവരും എടുത്തേക്കുന്നത്. അപ്പം ഞാൻ ഇന്നലെ അരിഞ്ഞിരുന്ന ഒരു, അതായത് അരിയാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്ത ആ ഒരു ടീമില്ലേ, അതിലെ പുള്ളിക്കാരത്തി പറയുന്നുണ്ടായിരുന്നു ഏറ്റവും മുകളിലെ, അതായത് ആ ഒരു സിറ്റിയുടെ മുകളിലെ അവർക്കാണ് എല്ലാ പ്രാവശ്യവും അവരാണ് വിൻ ചെയ്യണതെന്ന് പറഞ്ഞു. അപ്പം പിന്നെ എന്തായാലും അത് കണ്ടിട്ടല്ലേ കാര്യമുള്ളൂ എന്ന് ഞാനും വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ മഴയും കൂടി വന്നിട്ട് പൊടിമഴയും കൂടി പെയ്തിട്ട് ആകെ വയ്യാണ്ടായി. ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് പാതി വോയിസ് ഇല്ല കേട്ടോ, അത് വേറെ കാര്യം. എൻ്റെ ഒറിജിനൽ വോയിസ് ഇങ്ങനെയല്ല ഗായ്സ്, ഇങ്ങനെയല്ല. പിന്നെ എനിക്ക് ഞാൻ വിചാരിച്ചു എന്നാൽ ഇപ്പം അങ്ങ് കൈയോട് കൂടി അത് റെക്കോർഡ് ചെയ്തേക്കാന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്ത വോയിസിലൊക്കെ എന്തിരിക്കുന്നു. അതുകൊണ്ട് മഴയുടെ ശക്തി കൂടിയപ്പോഴേക്കും ആൾക്കാരൊക്കെ പയ്യെ പയ്യെ കുടയൊക്കെ തുറന്നു തുടങ്ങിയിട്ടാ. എൻ്റെ കയ്യിൽ കുട തുറക്കാനായിട്ട് കുട ഉണ്ടായിരുന്നില്ല. ഞാനങ്ങനെ ക്ലൈമറ്റ് ശ്രദ്ധിച്ചില്ലായിരുന്നു, അതൊന്നാമത്തെ കാര്യം. അപ്പം ദേ ഇതൊക്കെ കണ്ടോ, സ്പെല്ലോ 2024. അപ്പം ഈ സ്ഥലത്തിൻ്റെ പേരാണ് സ്പെല്ലോ എന്ന് പറയുന്നത്. നമ്മൾ ഇപ്പം 2024 ആയതുകൊണ്ട് 2024 എന്നുള്ള ഇയറും അവർ എഴുതിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഏറെക്കുറെ അവശത ആയായിരുന്നു. ഇത് മുകളിലേക്കല്ലേ കയറി പോണത്. അപ്പം ഞാൻ അവശത ആയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എപ്പോഴും വിൻ ചെയ്യുന്ന ആ ഗ്രൂപ്പിൻ്റെ എന്തായാലും കാണണം എന്ന് എനിക്കൊരു വാശിയായിരുന്നു. അപ്പം ഞാൻ അവശതയും അല്ലെങ്കിൽ എന്താ പറയുക ടയേർഡൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് എന്തായാലും കാണണം, ഇനി ഇങ്ങനെ കാണാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് രണ്ടും കൽപ്പിച്ച് അങ്ങനെ പോന്ന് അവസാനം നമ്മളവിടെ എത്തി. ദേ ഇതാണ്, ഇതും ഇതുപോലെ ഒരു ഏണി ഉണ്ടായിരുന്നു. ആ ഏണിയിൽ കയറിയിട്ടാണ് ഞാൻ കണ്ടത്. ഇതിലും എനിക്ക് ഭയങ്കര ലക്കായിരുന്നു കേട്ടോ. കാരണം ഞാൻ ആ ഏണിയിൽ കയറി കഴിഞ്ഞപ്പോഴേക്കും ബാക്കി 2-3 പേർക്കേ കയറാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിച്ചും അവിടെ ഒരു ലേഡി വീണ് കാലൊടിഞ്ഞ്, അപ്പം അവരെ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോകണം, അതുകൊണ്ട് ബ്ലോക്കായി. അതുകൊണ്ട് അവർ ഏണിയൊക്കെ മാറ്റി വെച്ച്. പിന്നെ നമ്മൾ വന്നിട്ട് പള്ളിയുടെ അകത്തേക്ക് കയറി. ഇനിയാണ് ടെസ്റ്റ്. ഈ കണ്ട പൂക്കളൊക്കെ നശിക്കാൻ പോകുന്നത് ഈ പള്ളിയിലെ ആളുകളെ എല്ലാവരും കൂടി ഇത് നശിപ്പിക്കും. I mean ഇവരിതിൻ്റെ നമ്മളിപ്പോൾ കണ്ട പൂക്കളുമില്ലേ, ആ ഒരു എന്താ പറയുക ഡിസൈൻ, അത് പൂക്കളത്തിന്റെ പുറത്തു കൂടെ ഇവർ നടക്കും. എല്ലാവരും ഈ റാലിയായിട്ട് പോകുന്ന പ്രദർശനത്തിന് പോണ എല്ലാവരും അതിന്റെ മേളിൽ കൂടെ നടന്ന് ഇത് നശിപ്പിച്ച് നാരായണക്കല്ല് പറിച്ചു. അപ്പം എനിക്ക് ഭയങ്കര വിഷമമൊക്കെ തോന്നി, എന്ത് തോന്നിയാസം ഇവർ കാണിക്കണേന്ന്. പക്ഷെ ഇങ്ങനെയാണ് ഇവരുടെ ആ ഒരു ഇതിങ്ങനെയാണ് ഫെസ്റ്റിവൽ ആക്ച്വലി ഇതാണ്. അതുകൊണ്ടാണ് അവർ 10:30-ക്ക് മുമ്പ് എല്ലാം കണ്ടു തീർക്കണം. ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും എല്ലാവരും 10:30-ക്ക് മുമ്പ് ഓടിച്ചാടി ആ തിരക്കൊക്കെ കണ്ടായിരുന്നില്ല, അത് ഇതുകൊണ്ടായിരുന്നു. ഞാൻ വിചാരിക്കുകയും ചെയ്തു എന്തുകൊണ്ടാണ് ഇത്രയും തിരക്കെന്ന്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ പോവാൻ നേരം ആയപ്പോഴേക്കും ഇറങ്ങി നല്ല മഴയായി. നോക്കി ആളുകളുടെ പ്രപഞ്ചം. അതാണ് വഴി, സത്യത്തിൽ ഈ കാണുന്നതാണ് വഴി. നടക്കാൻ പറ്റുന്നില്ല, അത്രയും ആളുകളാണ്. പിന്നെ വഴിഭാഗത്തല്ലാത്തുള്ള പൂക്കളം ഒന്നും നശിഞ്ഞിട്ടില്ല കേട്ടോ, അങ്ങനെയാണ്. പക്ഷെ വഴിയിലായിട്ട് പ്രദക്ഷിണത്തിന് പോകുന്ന വഴിയിലുള്ളതെല്ലാം നശിഞ്ഞു, ഏകദേശം ഇങ്ങനെ ആയി. ഇതൊക്കെയാണ് സ്പെല്ലോലെ വിശേഷങ്ങൾ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്നെ സംബന്ധിച്ച്. ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇറ്റലിയിൽ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. നമ്മുടെ നാട്ടിൽ ഓഫ് കോഴ്സ് ഓണം ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമ്മൾ പൂക്കളം ഇട്ട് അവസാനിച്ച് കഴിയുമ്പോൾ നമ്മളെല്ലാവരും കൂടി റിസൾട്ട് വന്നു കഴിയുമ്പോൾ പൂക്കളൊക്കെ എടുത്ത് വാരി എറിയുന്ന ഒരു പരിപാടിയില്ലേ, അതൊക്കെ പോലെ തന്നെ ഇവിടെയും.